Perambra C K G government college union തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് youth Congress K S U പ്രവർത്തകർക്ക് നേരെ നടന്ന പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ചായിരുന്നു യു ഡി എഫ് പേരാമ്പ്രയിൽ ഹർത്താലിന് ആഹ്വാനം ചെയ്തതും തുടർന്ന് പ്രതിഷേധ പ്രകടനങ്ങൾ സംഘടിപ്പിച്ചതും. ഈ പ്രതിഷേധങ്ങൾക്കിടെ യു ഡി എഫ് പ്രവർത്തകരും സി പി എം പ്രവർത്തകരും നേർക്കുനേർ വരികയും സ്ഥിതിഗതികൾ സംഘർഷത്തിലേക്ക് നീങ്ങുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് ഷാഫി പറമ്പിൽ എം പിയുടെ നേതൃത്വത്തിൽ യു ഡി എഫ് പ്രവർത്തകർ പ്രതിഷേധിച്ചത്. പ്രതിഷേധം നടക്കവേ പോലീസ് നടത്തിയ ലാത്തി ചാർജും കണ്ണീർവാതക പ്രയോഗത്തിലുമാണ് ഷാഫി പറമ്പിലിന് പരിക്കേറ്റത്. എന്നാൽ ലാത്തിയടിയുടെ ദൃശ്യങ്ങൾ പുറത്തു വന്നതുവരെ പോലീസ് വൃത്തങ്ങളും സി പി എം നേതൃത്വവും ഇത് നിഷേധിക്കുകയും കണ്ണീർവാതക പ്രയോഗത്തിനിടെ സംഭവിച്ച അപകടമാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുകയോ ചെയ്തിരുന്നു. എന്നാൽ മൊബൈൽ ക്യാമറകളിൽ പതിഞ്ഞ ദൃശ്യങ്ങൾ ഈ വാദങ്ങളെല്ലാം തകർക്കുന്നതായിരുന്നു. പോലീസുകാർ ബാട്ടൺ ഉപയോഗിച്ച് എം പിയുടെ തലയ്ക്കും മുഖത്തും നേരിട്ടടിക്കുന്ന ദൃശ്യങ്ങൾ വ്യക്തമായിരുന്നു. ഈ മർദ്ദനത്തിലാണ് അദ്ദേഹത്തിന്റെ മൂക്കിന് ഗുരുതരമായി പരിക്കേൽക്കുകയും രണ്ടെല്ലുകൾക്ക് പൊട്ടൽ സംഭവിക്കുകയും ചെയ്തത്. ഉടൻ തന്നെ അദ്ദേഹത്തെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കുകയും ചെയ്തു. സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിച്ചതും പുതിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയതും Kozhikode rural S P K E ബൈജുവിന്റെ പ്രതികരണമാണ്. ഒരു ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പരിപാടിയിൽ സംസാരിക്കവെയാണ് എസ് പിയുടെ ഈ നിർണായക വെളിപ്പെടുത്തൽ. ലാത്തിചാർജ് നടത്തിയിട്ടില്ല, പക്ഷെ ഞങ്ങളുടെ കൂട്ടത്തിലെ ചില ആളുകൾ മനഃപൂർവ്വം കുഴപ്പമുണ്ടാക്കാൻ ശ്രമിച്ചുവെന്ന് പിന്നീട് മനസ്സിലാക്കിയിട്ടുണ്ട്. എം പിയെ പുറകിൽ നിന്നും ലാത്തി കൊണ്ട് അടിക്കുന്ന ദൃശ്യവുമുണ്ട്. അതാരാണെന്ന് കണ്ടെത്താൻ എ ഐ ടൂൾ ഉപയോഗിച്ച് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന എസ് പിയുടെ വാക്കുകൾ പോലീസിനുള്ളിൽ തന്നെയുള്ള ചിലരുടെ ഗൂഢാലോചനയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. പോലീസിലെ ചിലർ എം പിയെ ലക്ഷ്യം വെച്ച് മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കാൻ ശ്രമിച്ചുവെന്ന ഉന്നത ഉദ്യോഗസ്ഥന്റെ വെളിപ്പെടുത്തൽ സംസ്ഥാന പോലീസ് സേനയുടെ വിശ്വസ്തതയെ ചോദ്യം ചെയ്യുന്നതാണ്. ഒരു സിറ്റിംഗ് എം പിയെ ആക്രമിക്കാൻ പോലീസിലെ ചിലർ ശ്രമിച്ചുവെന്ന ആരോപണം ശരിവെക്കുന്ന ഈ പ്രതികരണം രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ള നടപടിയായി ഇതിനെ വിലയിരുത്തുന്നവർക്ക് കൂടുതൽ ബലം നൽകി. ഇതിന്റെ പശ്ചാത്തലത്തിൽ ആഭ്യന്തര അന്വേഷണം ആരംഭിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. പോലീസ് അതിക്രമത്തിനെതിരെ കോൺഗ്രസും യു ഡി എഫും ശക്തമായ പ്രതിഷേധമാണ് സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിച്ചത്. ലാത്തിചാർജിന് നേതൃത്വം നൽകിയ രണ്ട് ഡിവൈഎസ്പിമാർക്കും എം പിയെ ലാത്തി കൊണ്ടടിച്ച ഉദ്യോഗസ്ഥനുമെതിരെ നടപടി ആവശ്യപ്പെട്ട് കോഴിക്കോട് കോൺഗ്രസ് നേതൃത്വം ഡി ജി പിക്ക് പരാതി നൽകി. നടപടി ഉണ്ടായില്ലെങ്കിൽ റൂറൽ എസ് പിയുടെ ഔദ്യോഗിക വസതി ഉപരോധിച്ചുകൊണ്ട് പ്രതിഷേധം കടുപ്പിക്കുമെന്നും യു ഡി എഫ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നിയമപരമായും രാഷ്ട്രീയപരമായും ഈ വിഷയത്തെ നേരിടാനാണ് ഷാഫി പറമ്പിൽ എം പിയുടെ തീരുമാനം. പോലീസ് നടപടി പാർലമെന്റ് അംഗത്തിന്റെ പ്രത്യേക അവകാശങ്ങളുടെ ലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടി അദ്ദേഹം ലോക്സഭാ പ്രിവിലേജ് കമ്മിറ്റിക്ക് ഉടൻ പരാതി നൽകും. ഈ നടപടി കേന്ദ്രത്തിലും സംസ്ഥാന സർക്കാരിനെ പ്രതിരോധത്തിലാക്കാൻ കോൺഗ്രസിനും അവസരം നൽകും. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കമുള്ള നേതാക്കൾ പോലീസ് നടപടിയിൽ ശക്തമായ ഭാഷയിൽ പ്രതിഷേധിക്കുകയും ഇത് കാട്ടുതീയാണെന്ന് ആരോപിക്കുകയും ചെയ്തിരുന്നു. ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള സി പി എം നീക്കമാണ് ഈ ആക്രമണത്തിന് പിന്നിലെന്നും കോൺഗ്രസ് ആരോപിക്കുന്നു. പോലീസ് നടപടിയിൽ വെട്ടിലായെങ്കിലും പ്രതിരോധം തീർക്കാനുള്ള ശ്രമത്തിലാണ് ഭരണകക്ഷിയായ സി പി എം. ലാത്തിയടിയുടെ ദൃശ്യങ്ങൾ പുറത്തു വരുന്നത് വരെ പരിക്കേറ്റത് ഷോയാണെന്ന നിലപാടാണ് സി പി എം നേതാക്കളും സ്വീകരിച്ചിരുന്നത്. എന്നാൽ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ ഈ വാദം പൊളിഞ്ഞു. ഇതിനെ മറികടക്കാൻ പോലീസ് നടപടിയെ ന്യായീകരിച്ചുകൊണ്ട് പേരാമ്പ്രയിലെ രാഷ്ട്രീയ വിശദീകരണം യോഗം സംഘടിപ്പിക്കാൻ എൽ ഡി എഫ് ഒരുങ്ങുകയാണ്. സി പി എം ജില്ലാ സെക്രട്ടറി മെഹബൂബ് ഷാഫി പറമ്പിലിനെതിരെ രംഗത്ത് വന്നത് ഈ പ്രതിരോധത്തിന്റെ ഭാഗമാണ്. ഷാഫി പറമ്പിലാണ് പോലീസിനെ പ്രകോപിപ്പിച്ചതെന്നും യു ഡി എഫ് പ്രവർത്തകരുടെ കയ്യിൽ കല്ലും വടികളും ഉണ്ടായിരുന്നുവെന്നും അദ്ദേഹം ആരോപിച്ചു. മാങ്കൂട്ടം വിഷയത്തിൽ എം പിയാണ് പ്രതിയെന്നും അത് മറച്ചുവെക്കാനാണ് ഈ ശ്രമമെന്നും അദ്ദേഹം വാദിക്കുന്നു. യു ഡി എഫിനെ പ്രതിദാനം ചെയ്യുന്നതിനപ്പുറം വടകരയിലെ ജനങ്ങളെ പ്രതിദാനം ചെയ്യുന്ന ആളാണ് ഷാഫി പറമ്പിൽ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് എം പിയുടെ ഭാഗത്തു നിന്നും ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത നടപടിയാണ് ഉണ്ടായതെന്നും അദ്ദേഹം പറഞ്ഞു. സംഘർഷവുമായി ബന്ധപ്പെട്ട് പോലീസ് രണ്ട് എഫ് I ആറുകളാണ് രജിസ്റ്റർ ചെയ്തത്. ഇതിൽ ഒരു കേസിൽ Shafi Parambil M P, Kozhikode D C C president Praveen Kumar ഉൾപ്പെടെ എട്ട് യു ഡി എഫ് നേതാക്കൾക്കെതിരെയും കണ്ടാൽ അറിയാവുന്ന അറുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് പേർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. ഗതാഗത തടസ്സം സൃഷ്ടിച്ചു, മാരക ആയുധങ്ങൾ ഉപയോഗിച്ച് പോലീസ് ഉദ്യോഗസ്ഥരുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി തുടങ്ങിയ വകുപ്പുകളാണ് ഇവർക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. രണ്ടാമത്തെ കേസ് സി പി എം നേതാക്കളായ കെ സുനിൽ, കെ കെ രാജൻ എന്നിവർക്കെതിരെയും കണ്ടാലറിയാവുന്ന നാനൂറ്റി തൊണ്ണൂറ്റിരണ്ട് സി പി എം പ്രവർത്തകർക്കെതിരെയുമാണ്. ഗതാഗത തടസ്സം ഉണ്ടാക്കിയതിനാണ് ഇവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. സംഘർഷത്തിൽ എം പിക്കല്ലാതെ മറ്റ് കോൺഗ്രസ് പ്രവർത്തകർക്കൊന്നും പരിക്കില്ലെന്നും എന്നാൽ ഒരു ഡിവൈഎസ്പി ഉൾപ്പെടെ ഏഴ് പോലീസുകാർക്ക് പരിക്കേറ്റുവെന്നും സി പി എം ജില്ലാ സെക്രട്ടറിയും വാദിച്ചു. ഷാഫി പറമ്പിലിന് നേരെയുണ്ടായ പോലീസ് അതിക്രമം ഒരു വ്യക്തിപരമായ സംഭവം എന്നതിലുപരി ജനാധിപത്യപരമായ പ്രതിഷേധങ്ങളുടെയും നിയമസഭാ സാമാജികരുടെയും അവകാശങ്ങളുടെയും വിഷയമായി മാറുന്നു. പോലീസിലെ ചിലർ മനഃപൂർവ്വം കുഴപ്പമുണ്ടാക്കാൻ ശ്രമിച്ചു എന്ന റൂറൽ എസ് പിയുടെ തുറന്നു പറച്ചിൽ പോലീസിന്റെ നിഷ്പക്ഷതയെക്കുറിച്ചുള്ള സംശയങ്ങൾ ബലപ്പെടുത്തുന്നു. രാഷ്ട്രീയ ഇടപെടലുകൾ പോലീസിന്റെ പ്രവർത്തനങ്ങളെ സ്വാധീനിക്കുന്നുവെന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങൾ ഇത് അടിവരയിടുന്നുണ്ട്. ഒരു ജനപ്രതിനിധിയെ ആക്രമിക്കാൻ പോലീസ് ഉദ്യോഗസ്ഥർ ഗൂഢാലോചന നടത്തിയെന്ന് സംശയിക്കപ്പെടുന്ന സാഹചര്യത്തിൽ പോലീസിനുള്ളിൽ ഈ കുഴപ്പക്കാരെ കണ്ടെത്തി നടപടിയെടുക്കേണ്ടത് ഭരണകൂടത്തിന്റെ ഉത്തരവാദിത്തമാണ്. നിയമവാഴ്ച ഉറപ്പുവരുത്തുന്നതിന് ഈ വിഷയത്തിൽ നിഷ്പക്ഷവും ശക്തവുമായ അന്വേഷണം നടക്കേണ്ടതുമുണ്ട്. ഷാഫി പറമ്പിലിന്റെ പാർലമെന്റ് പ്രിവിലേജ് കമ്മിറ്റിക്ക് മുമ്പാകെയുള്ള പരാതി വിഷയത്തിന് ദേശീയ ശ്രദ്ധ നേടിക്കൊടുക്കും. ഈ സംഭവ വികാസങ്ങൾ കേരളത്തിലെ രാഷ്ട്രീയ ധ്രുവീകരണത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുമെന്നതിലും സംശയമില്ല. ജനപ്രതിനിധികൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ ആധുനിക ജനാധിപത്യത്തിൽ അംഗീകരിക്കാൻ കഴിയാത്തതാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്ന നിലപാടുകളും തുടർ നടപടികളും നിർണായകമായിരിക്കും.